ഹലോ, ഇംഗ്ലീഷ് fluent ആവാൻ നമ്മൾ മിനിമം ഒരു 3000 എങ്കിലും വേർഡ്സ് അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് പല പാർട്ടുകളുണ്ട്. അതിൽ നൗൺസ് എന്ന പാർട്ടിൽ 500 വേർഡ്സാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യണേ. അതിൻ്റെ പാർട്ട് 2 ആണ് നമ്മളുടെ ഈ ഒരു സീരീസിൽ കേട്ടോ. ആക്ഷൻ പ്രവർത്തനം, ആക്ഷൻ പ്രവർത്തനം. ക്രിയേഷൻ സൃഷ്ടി, ക്രിയേഷൻ സൃഷ്ടി. മൂവ്മെൻറ്റ് ചലനം, മൂവ്മെൻറ്റ് ചലനം. ഡെവലപ്മെൻറ്റ് വികസനം, ഡെവലപ്മെൻറ്റ് വികസനം. സെലിബ്രേഷൻ ആഘോഷം, സെലിബ്രേഷൻ ആഘോഷം. അഡീഷൻ ചേർക്കൽ, അഡീഷൻ ചേർക്കൽ. ഡിസിഷൻ തീരുമാനം, ഡിസിഷൻ തീരുമാനം. കൺസ്ട്രക്ഷൻ നിർമ്മാണം, കൺസ്ട്രക്ഷൻ നിർമ്മാണം. റിഡക്ഷൻ കുറവ്, റിഡക്ഷൻ കുറവ്. പ്രൊഡക്ഷൻ ഉൽപാദനം, പ്രൊഡക്ഷൻ ഉൽപാദനം. റിവല്യൂഷൻ വിപ്ലവം, റിവല്യൂഷൻ വിപ്ലവം. എക്സ്പ്ലനേഷൻ വിശദീകരണം, എക്സ്പ്ലനേഷൻ വിശദീകരണം. അഡ്മിഷൻ പ്രവേശനം, അഡ്മിഷൻ പ്രവേശനം. ഇംപ്രഷൻ പ്രതിഫലനം, ഇംപ്രഷൻ പ്രതിഫലനം. പ്രൊട്ടക്ഷൻ സംരക്ഷണം, പ്രൊട്ടക്ഷൻ സംരക്ഷണം. ഇൻട്രൊഡക്ഷൻ ആമുഖം, ഇൻട്രൊഡക്ഷൻ ആമുഖം. കൺഫെഷൻ കുമ്പസാരം, കൺഫെഷൻ കുമ്പസാരം. ഇമാജിനേഷൻ ഭാവന, ഇമാജിനേഷൻ ഭാവന. എക്സ്പ്ലോറേഷൻ അന്വേഷണം, എക്സ്പ്ലോറേഷൻ അന്വേഷണം. ഇൻവെൻഷൻ കണ്ടുപിടുത്തം, ഇൻവെൻഷൻ കണ്ടുപിടുത്തം. ഒബ്സർവേഷൻ നിരീക്ഷണം, ഒബ്സർവേഷൻ നിരീക്ഷണം. റിഫ്ലക്ഷൻ പ്രതിഫലനം, റിഫ്ലക്ഷൻ പ്രതിഫലനം. സെൻസേഷൻ അനുഭവം, സെൻസേഷൻ അനുഭവം. നെഗോസിയേഷൻ ചർച്ച, നെഗോസിയേഷൻ ചർച്ച. ഓപ്പറേഷൻസ് പ്രവർത്തനങ്ങൾ, ഓപ്പറേഷൻസ് പ്രവർത്തനങ്ങൾ. അപ്ലിക്കേഷൻ അപേക്ഷ, അപ്ലിക്കേഷൻ അപേക്ഷ. പ്രെഡിക്ഷൻസ് പ്രവചനങ്ങൾ, പ്രെഡിക്ഷൻസ് പ്രവചനങ്ങൾ.
എക്സ്പ്ലനേഷൻ വിശദീകരണം. എക്സ്പ്ലനേഷൻ വിശദീകരണം. കൺസ്ട്രക്ഷൻ നിർമ്മാണം. കൺസ്ട്രക്ഷൻ നിർമ്മാണം. Reservation booking. Reservation booking. Pollution മലിനീകരണം. പൊല്യൂഷൻ മലിനീകരണം. റിയലൈസേഷൻ സാക്ഷാത്കാരം. റിയലൈസേഷൻ സാക്ഷാത്കാരം. സജഷൻ നിർദ്ദേശം. സജഷൻ നിർദ്ദേശം. അഡീഷൻ ചേർക്കൽ. അഡീഷൻ ചേർക്കൽ. ഫോർമേഷൻ രൂപം. ഫോർമേഷൻ രൂപം. കാൽക്കുലേഷൻ കണക്കാക്കൽ. കാൽക്കുലേഷൻ കണക്കാക്കൽ. കോംപ്ലിക്കേഷൻ പ്രതിസന്ധി. കോംപ്ലിക്കേഷൻ പ്രതിസന്ധി. ഡിസെപ്ഷൻ വഞ്ചന. ഡിസെപ്ഷൻ വഞ്ചന. എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം. എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം. ഐഡൻറ്റിഫിക്കേഷൻ തിരിച്ചറിയൽ. ഐഡൻറ്റിഫിക്കേഷൻ തിരിച്ചറിയൽ. ഇൻവെസ്റ്റ്മെൻറ്റ് നിക്ഷേപം. ഇൻവെസ്റ്റ്മെൻറ്റ് നിക്ഷേപം. കണക്ഷൻ ബന്ധം. കണക്ഷൻ ബന്ധം. കോമ്പറ്റീഷൻ മത്സരം. കോമ്പറ്റീഷൻ മത്സരം. ഡിസ്റ്റിങ്ഷൻ വ്യത്യാസം. ഡിസ്റ്റിങ്ഷൻ വ്യത്യാസം. റിജക്ഷൻ നിരസിക്കൽ. റിജക്ഷൻ നിരസിക്കൽ. ട്രാൻസ്ഫോർമേഷൻ പരിവർത്തനം. ട്രാൻസ്ഫോർമേഷൻ പരിവർത്തനം. പെർമിഷൻ അനുമതി. പെർമിഷൻ അനുമതി. അഫെക്ഷൻ സ്നേഹം. അഫെക്ഷൻ സ്നേഹം. ഇറപ്ഷൻ പൊട്ടിത്തെറി. ഇറപ്ഷൻ പൊട്ടിത്തെറി. അബ്ഡക്ഷൻ തട്ടിക്കൊണ്ടുപോകൽ. അബ്ഡക്ഷൻ തട്ടിക്കൊണ്ടുപോകൽ. സജഷൻ നിർദ്ദേശം. സജഷൻ നിർദ്ദേശം. അപ്ലിക്കേഷൻ അപേക്ഷ. അപ്ലിക്കേഷൻ അപേക്ഷ. എസ്കേപ്പ് രക്ഷ. എസ്കേപ്പ് രക്ഷ. അപ്രൂവൽ അംഗീകാരം. അപ്രൂവൽ അംഗീകാരം. ക്രിയേഷൻ സൃഷ്ടി. ക്രിയേഷൻ സൃഷ്ടി. അസിസ്റ്റൻസ് സഹായം. അസിസ്റ്റൻസ് സഹായം. റിജക്ഷൻ നിരസിക്കൽ. റിജക്ഷൻ നിരസിക്കൽ.
പെർസെപ്ഷൻ തിരിച്ചറിവ്, പെർസെപ്ഷൻ തിരിച്ചറിവ്. റെഫ്യൂസൽ നിരാകരണം, റെഫ്യൂസൽ നിരാകരണം. പാർട്ടിസിപ്പേഷൻ പങ്കാളിത്തം, പാർട്ടിസിപ്പേഷൻ പങ്കാളിത്തം. റിഫ്ലക്ഷൻ പ്രതിഫലനം, റിഫ്ലക്ഷൻ പ്രതിഫലനം. ഇലാബറേഷൻ വിശദീകരണം, ഇലാബറേഷൻ വിശദീകരണം. അഡീഷൻ ചേർക്കൽ, അഡീഷൻ ചേർക്കൽ. കളക്ഷൻ ശേഖരം, കളക്ഷൻ ശേഖരം. എക്സ്പ്ലനേഷൻ വിശദീകരണം, എക്സ്പ്ലനേഷൻ വിശദീകരണം. ഇൻഫോർമേഷൻ വിവരം, ഇൻഫോർമേഷൻ വിവരം. റിയാക്ഷൻ പ്രതികരണം, റിയാക്ഷൻ പ്രതികരണം. ഒബ്സർവേഷൻ നിരീക്ഷണം, ഒബ്സർവേഷൻ നിരീക്ഷണം. ഡെവലപ്മെൻറ്റ് വികസനം, ഡെവലപ്മെൻറ്റ് വികസനം. എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം. അപ്പോയിൻമെൻറ്റ് നിയമനം, അപ്പോയിൻമെൻറ്റ് നിയമനം. ഇൻവിറ്റേഷൻ ക്ഷണിക്കൽ, ഇൻവിറ്റേഷൻ ക്ഷണിക്കൽ. കൺസിഡറേഷൻ പരിഗണന, കൺസിഡറേഷൻ പരിഗണന. ക്യാൻസലേഷൻ റദ്ദാക്കൽ, ക്യാൻസലേഷൻ റദ്ദാക്കൽ. നെഗോസിയേഷൻ ചർച്ച, നെഗോസിയേഷൻ ചർച്ച. ട്രാൻസ്ഫോർമേഷൻ പരിവർത്തനം, ട്രാൻസ്ഫോർമേഷൻ പരിവർത്തനം. കൺസ്ട്രക്ഷൻ നിർമ്മാണം, കൺസ്ട്രക്ഷൻ നിർമ്മാണം. കാൽക്കുലേഷൻ കണക്കാക്കൽ, കാൽക്കുലേഷൻ കണക്കാക്കൽ. ഇൻസ്റ്റലേഷൻ സ്ഥാപിക്കൽ, ഇൻസ്റ്റലേഷൻ സ്ഥാപിക്കൽ. ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം, ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം. റെക്കമെൻഡേഷൻ ശുപാർശ, റെക്കമെൻഡേഷൻ ശുപാർശ. ഒബ്സർവേഷൻ നിരീക്ഷണം, ഒബ്സർവേഷൻ നിരീക്ഷണം. ഇൻകാന്റേഷൻ മന്ത്രം, ഇൻകാന്റേഷൻ മന്ത്രം. അക്യുസേഷൻ കുറ്റാരോപണം, അക്യുസേഷൻ കുറ്റാരോപണം. കൺഫർമേഷൻ സ്ഥിരീകരണം, കൺഫർമേഷൻ സ്ഥിരീകരണം. കോമ്പിനേഷൻ സംയോജനം, കോമ്പിനേഷൻ സംയോജനം. അഡ്മിഷൻ പ്രവേശനം, അഡ്മിഷൻ പ്രവേശനം. പ്രിപ്പറേഷൻ ഒരുക്കം, പ്രിപ്പറേഷൻ ഒരുക്കം.
എക്സാമിനേഷൻ പരിശോധന, എക്സാമിനേഷൻ പരിശോധന. അക്യുമുലേഷൻ സമാഹരണം, അക്യുമുലേഷൻ സമാഹരണം. ഇൻവെൻഷൻ കണ്ടുപിടുത്തം, ഇൻവെൻഷൻ കണ്ടുപിടുത്തം. ഐഡൻറ്റിഫിക്കേഷൻ തിരിച്ചറിയൽ, ഐഡൻറ്റിഫിക്കേഷൻ തിരിച്ചറിയൽ. മോഡിഫിക്കേഷൻ മാറ്റം, മോഡിഫിക്കേഷൻ മാറ്റം. ഓതന്റിക്കേഷൻ ഐഡൻറ്റിറ്റി ചെക്ക് ചെയ്യൽ, ഓതന്റിക്കേഷൻ ഐഡൻറ്റിറ്റി ചെക്ക് ചെയ്യൽ. അഡീഷൻ ചേർക്കൽ, അഡീഷൻ ചേർക്കൽ. അപ്ലിക്കേഷൻ അപേക്ഷ, അപ്ലിക്കേഷൻ അപേക്ഷ. ഒബ്സർവേഷൻ നിരീക്ഷണം, ഒബ്സർവേഷൻ നിരീക്ഷണം. റിവിഷൻ പരിഷ്കാരം, റിവിഷൻ പരിഷ്കാരം. കൺസംഷൻ ഉപഭോഗം, കൺസംഷൻ ഉപഭോഗം. കണക്ഷൻ ബന്ധം, കണക്ഷൻ ബന്ധം. ആക്ഷൻ പ്രവർത്തനം, ആക്ഷൻ.
ഹലോ, നമുക്കെല്ലാവർക്കും fluent ആവാൻ പറ്റും. പക്ഷേ നമ്മളതിൽ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം, ഒരു സൈഡിൽ നമ്മൾ നമ്മളുടെ വൊക്കാബുലറി കറക്റ്റായിട്ട് സ്ട്രോങ് ആക്കുക, ഒരു സൈഡിൽ ഗ്രാമർ സ്ട്രോങ് ആക്കുക, ഒരു സൈഡിൽ നമ്മളുടെ സ്പീക്കിംഗ് പ്രാക്ടീസ് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പം അങ്ങനെ മൂന്നാല് സ്റ്റെപ്പ് അറ്റ് എ ടൈം നമ്മൾക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ശരിക്കും മറന്നു പോണ ഒരു കാര്യമാണ് നമ്മളുടെ വൊക്കാബുലറി എത്ര വേണം എന്നുള്ളത് ഒരു ലാംഗ്വേജ് ഫ്ലുവൻ്റായി നേടാൻ. അപ്പോൾ ഒരു മിനിമം വൊക്കാബുലറി എന്ന് പറയുന്നത് 3000 to 5000 vocabulary ആണ്. അത് നമ്മൾക്കത് കുറേ ഉണ്ട്. എന്നിരുന്നാലും നമ്മളൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യണ പോലെ, അതായത് എനിക്ക് fluent ആവണമെങ്കിൽ ഇത്രത്തോളം വൊക്കാബുലറി എനിക്ക് വേണമെന്ന് ഫോക്കസ് ചെയ്തിട്ട് അത് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വൊക്കാബുലറി എന്ന് പറയുമ്പോൾ പല ടൈപ്പ് വേർഡുകൾ ഇംഗ്ലീഷ് ലാംഗ്വേജിലുണ്ട്. അതിലൊന്നാണ് നൗൺസ്, രണ്ട് വേർബ്സ് ഉണ്ട്, മൂന്നാമത്തത് അഡ്ജക്റ്റീവ്സ് ഉണ്ട്, ആഡ്വേർബ്സ് ഉണ്ട്, കൺജങ്ഷൻസ് ഉണ്ട്, പ്രിപ്പോസിഷൻസ് ഉണ്ട്, അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. പിന്നെ ട്രാൻസിഷൻ വേർഡ്സ് ഉണ്ട്. ഇതിലോരോന്നും നമ്മളുടെ ഇതിൻ്റെ യൂസേജിന് അനുസരിച്ച് അതിൻ്റെ ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു 3000-നെ ഡിവൈഡ് ചെയ്തേക്കാണ്. അപ്പോൾ അതിൽ ഒരു 500 എണ്ണമെങ്കിലും നമ്മൾ വെർബ് അല്ല മീൻ നൗൺ നോക്കണം, അതിന് മുകളിലേക്കും. അപ്പോൾ നിങ്ങൾ ഇതും ഒരു ക്രൈറ്റീരിയ ആയിട്ട്, ഫ്ലുവൻസിയുടെ ക്രൈറ്റീരിയ ആയിട്ട് മനസ്സിൽ വെക്കണം കേട്ടോ. Thank you so much. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.